ഉക്രൈന്റെ വിമാനം തുളച്ചുകയറി ഇറാന്റെ മിസൈൽ. അതെ, വീണ്ടും മറ്റൊരു പോര്. കാനഡയാണ് ഇതിനെതിരെ ഏറ്റവും അധികം ശക്തമായി പ്രതികരിക്കുന്നത്. ഉക്രൈനിയൻ ജെറ്റ് വിമാനം തകർത്ത സംഭവത്തിൽ ഇറാൻ മാത്രമാണ് പങ്കാളിയെന്ന യു എൻ കൗൺസിലിൽ കാനഡ. ഇറാനിയൻ വംശജരായ അൻപത്തിയേഴ് കനേഡിയന്മാരെ കൊന്നൊടുക്കിയ ദുരന്തത്തിൽ നാല് വർഷം മുമ്പ് ഇറാനിൽ വെടിവെച്ചിട്ട ഉക്രൈനിയൻ ഇന്റർനാഷണൽ എയർലൈൻസ് ഫ്ലൈറ്റിന്റെ പി എസ് സെവൻ ഫൈവ് ടുവിന്റെ ഇരകളെ അനുസ്മരിക്കുന്ന യോഗത്തിലാണ് കാനഡയുടെ ഈ തുറന്നടി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ നൂറ്റി എഴുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ യാത്രാ വിമാനം തകർത്ത ഇറാനെ ഉത്തരവാദിയാക്കണമെന്ന് ആവശ്യപ്പെട്ട Canada, Britain, Sweden, Ukraine തുടങ്ങിയവർ തിങ്കളാഴ്ച യു എൻ ഏവിയേഷൻ കൗൺസിലിന് ഔദ്യോഗികമായി പരാതി നൽകി. മരിച്ചവരിൽ ഭൂരിഭാഗവും നാല് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരാണ്. ഇത് ഇറാനെ കണക്കിലെടുത്ത ഇറാനെതിരെയുള്ള ഒരു ഗ്രൂപ്പ് തന്നെ സൃഷ്ടിച്ചു. ഏതായാലും വിമാനം തകർത്തത് ഇറാന്റെ മിസൈലെന്ന് തന്നെയാണ് കാനഡ പറയുന്നത്. തെളിവ് വേണമെന്ന് ഇറാൻ പറഞ്ഞിരുന്നുവെങ്കിലും ശക്തമായ തെളിവുകൾ തന്നെയാണ് കാനഡയും ബ്രിട്ടനും എല്ലാം ചേർന്ന് നിരത്തുന്നത്. ഉക്രൈന്റെ വിമാനം തകർത്തത് ഇറാന്റെ ടോർ മിസൈൽ എന്നാണ് കാനഡ പറയുന്നത്. നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാരടങ്ങുന്ന വിമാനം ആക്രമിച്ചത് ഇറാനാണെന്ന് നിരവധി കേന്ദ്രങ്ങളിൽ നിന്ന് വിവരം ലഭിച്ചതായി കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആണ് അറിയിച്ചത്. അതേസമയം തങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ഹാജരാക്കാൻ കാനഡയോട് ആവശ്യപ്പെട്ട് ഇറാൻ രംഗത്തെത്തി. കനേഡിയൻ പ്രധാനമന്ത്രിക്കോ മറ്റേതെങ്കിലും സർക്കാരുകൾക്കോ വിമാന അപകടവുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ അന്വേഷണ ഏജൻസിക്ക് കൈമാറാൻ ഇറാനിയൻ വിദേശകാര്യ വക്താവ് അബ്ബാസ് മൗസവി പ്രസ്താവനയിലൂടെ അന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അപകട കാരണം വിലയിരുത്താൻ ഉക്രൈന്റെ വിദഗ്ധരെയും വിമാന കമ്പനി പ്രതിനിധികളെയും ക്ഷണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കുന്ന ഇറാന്റെ ടോർ മിസൈലാണ് രണ്ടായിരത്തി ഇരുപതിൽ വിമാനം തകർത്തത് എന്ന വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഇറാന്റെ പ്രവൃത്തി മനഃപൂർവ്വമാകണമെന്നില്ല എന്നും ജസ്റ്റിൻ ട്രൂഡോ പറയുന്നുണ്ട്. സാങ്കേതിക തകരാറല്ല, ആരോ മനഃപൂർവ്വമല്ലാതെ വരുത്തിയ പിഴവാകാം അപകട കാരണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞിരുന്നു. ബാഗ്ദാദിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾ നടന്ന അതേ ദിവസമായിരുന്നു വിമാനം തകർന്നു വീണത് എന്നതാണ് സംശയങ്ങൾക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതേസമയം സംഭവത്തിൽ ഉക്രൈനും സ്വീഡനും ഉൾപ്പെടെ അന്വേഷണം ആരംഭിച്ചു. ഇറാൻ തന്നെയാണ് ചെയ്തത് എന്ന വ്യക്തമായ തെളിവുകളും കിട്ടി. അതിനുശേഷമാണ് നാല് വർഷത്തിനു ശേഷം യു എൻ കൗൺസിലിൽ ഇറാനെ പ്രതി ചേർത്ത് ഈ രാജ്യങ്ങൾ രംഗത്തെത്തിയത്. ടെഹ്റാനിൽ നിന്ന് നൂറ്റി എഴുപത്തിയാറ് പേരുമായാണ് ഉക്രൈൻ വിമാനം പുറപ്പെട്ടത്. ഇത് ഇറാന്റെ മിസൈൽ പതിച്ച് തകർന്നു വീഴുകയായിരുന്നു. മാത്രമല്ല, യു എസും കാനഡയും യു കെയും ഒക്കെ അന്ന് ആഞ്ഞടിച്ച വിഷയമാണിത്. ഇത് സാധൂകരിക്കുന്ന നിരവധി രഹസ്യ വിവരങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, കാനഡയുടെ ഏറ്റവും വലിയ ആശങ്ക വിമാനത്തിൽ അറുപത്തിമൂന്ന് കനേഡിയൻ സ്വദേശികൾ ഉണ്ടായിരുന്നുവെന്നാണ്. ഇത് മനഃപൂർവ്വമായിരിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാലും മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കും കനേഡിയൻ ജനതയ്ക്കും തനിക്കും ഇക്കാര്യത്തിൽ ഉത്തരം ലഭിക്കേണ്ടതുണ്ടെന്നും ട്രൂഡോ പറഞ്ഞു. വിമാനം ഇറാൻ മിസൈൽ പതിച്ച് തകർന്നു വീണതാണെന്ന രീതിയിൽ സമൂഹമാധ്യമങ്ങളിലും മറ്റും വീഡിയോയും ചിത്രങ്ങളും പ്രചരിക്കുന്നതിന് പിന്നാലെയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ കനേഡിയൻ പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ട്രൂഡോയുടെ പ്രസ്താവനയ്ക്ക് പിന്തുണയുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസണും രംഗത്തെത്തിയിരുന്നു. അപകടത്തിൽ അസ്വാഭാവികതയുണ്ടെന്നും അതേസമയം തന്നെ മനഃപൂർവ്വമായിരിക്കാൻ സാധ്യതയില്ല എന്നും ബോറിസ് ജോൺസണും രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞിരുന്നു. വിമാനം ഇറാൻ തെറ്റിദ്ധരിച്ച് വീഴ്ത്തിയതാണെന്ന് യു എസ് വൃത്തങ്ങളും നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. വിമാനത്തിന് എന്ത് സംഭവിച്ചു എന്നതിൽ തനിക്ക് സംശയമുണ്ടെന്ന് U S president Donald Trump പറഞ്ഞിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം തന്നെ ഇറാൻ നിഷേധിക്കുകയാണ് ചെയ്തത്. അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. അപകടം അന്വേഷിക്കാൻ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഇങ്ങനെയാണ് ഇറാൻ സർക്കാർ ഇതിന് ന്യായീകരണം നൽകിയത്. അതേസമയം രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഉക്രൈൻ പ്രതിനിധി ഇറാനിലെത്തുകയും അവർക്ക് ബ്ലാക്ക് ബോക്സ് പരിശോധന നടത്താൻ അവസരം നൽകുകയും ചെയ്തു. അപകടത്തിൽ മരിച്ച മറ്റു രാജ്യക്കാരുടെ പ്രതിനിധികളെയും സ്വാഗതം ചെയ്യുന്നുവെന്നാണ് ഇറാൻ രണ്ടായിരത്തി ഇരുപതിൽ അറിയിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എൻ സഭയിൽ നിൽക്കുമ്പോൾ ഇറാന് മൗനമാണ്. ഇതുമായി ബന്ധപ്പെട്ട യു എസിന്റെ ആരോപണം വലിയ നുണയാണെന്നും അവർക്ക് നുണ പ്രചരിക്കാൻ മികച്ച കഴിവുണ്ടെന്നും ഇറാൻ സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൗനം വിദ്വാന ഭൂഷണമെന്ന രീതിയിൽ കുറ്റം ചെയ്തു എന്നറിഞ്ഞിട്ടും തല താഴ്ത്തി നിൽക്കുകയാണ് ഇറാൻ. ടെഹ്റാനിലെ ഇമാം ഖമേനി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന മിനിറ്റുകൾക്കകമാണ് ഉക്രൈൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ ബോയിംഗ് വിമാനം തകർന്നു വീണത്. പറന്നുയർന്ന ഉടൻ വിമാനത്തിന് സാങ്കേതിക തകരാർ ഉണ്ടായെന്നാണ് ഇറാൻ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. മേജർ ജനറൽ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇറാഖിലെ യു എസ് വ്യോമ കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ മിസൈലാക്രമണം നടത്തി മണിക്കൂറുകൾക്കകമായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ ആ വിമാനാപകടം. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അന്വേഷണത്തിനായി യു എസിന് നൽകില്ല എന്ന് ഇറാൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.